Hello, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഓണം സ്പെഷ്യൽ അവിയലിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ എങ്ങനെയാണ് വിശേഷ ദിവസങ്ങളിലും ഓണത്തിനുമൊക്കെ നമ്മൾ അവിയൽ ഉണ്ടാക്കുന്നത് എന്നാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ഉരുളി അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുവാണേ. അപ്പോൾ ഉരുളി ഇരുന്ന് ചൂടാകട്ടെ. അപ്പോഴേക്കും നമുക്ക് അവിയലിനായിട്ട് എടുത്തു വച്ചിരിക്കുന്ന പച്ചക്കറികൾ പരിചയപ്പെടാം. അപ്പോൾ ഞാനിവിടെ മുരിങ്ങാക്കോല്, ക്യാരറ്റ്, അതുപോലെ നമ്മുടെ വഴുതനങ്ങയില്ലേ, ബ്രിഞ്ചോൾ, അത് അതൊക്കെയാണ് കൂടുതലായിട്ട് എഴുതി എടുത്തിരിക്കുന്നത്. അമരയ്ക്ക, പച്ചമുളക്. അപ്പോൾ ബ്രിഞ്ചോൾ വേണം വേണമെന്നില്ല, പക്ഷേ എനിക്ക് പച്ചക്കറികൾ ഇവിടെ അധികം ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ ഞാൻ ബ്രിഞ്ചോളും കൂടെ ഉൾപ്പെടുത്തിയത്. അല്ലാത്ത പക്ഷം നിങ്ങൾ ബ്രിഞ്ചോൾ ചേർക്കേണ്ട ആവശ്യമില്ല. കാര്യം ഈ ഒരു വഴുതനങ്ങ എന്ന് പറയുന്ന സാധനം കുഴഞ്ഞു പോകുന്നതായതുകൊണ്ട് തന്നെ വഴുതന നിങ്ങൾ ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പയറൊക്കെ ഉണ്ടെങ്കിൽ അത് ചേർക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ അതാ നമ്മുടെ ഉരുളി ചൂടായിട്ടുണ്ട്. ഉരുളിയിലേക്ക് ഇനിയിപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നത് ഒരു ടിപ്പാണ്, അത് ഞാൻ പറഞ്ഞു തരാം. നമ്മൾ ഈ ഒരു പച്ചക്കറി വേവിക്കുന്നത് വെള്ളത്തിലല്ല, വെള്ളമൊഴിച്ചല്ല ഈ ഒരു അവിയൽ നമ്മൾ സദ്യക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നത്. പകരം ആവിയിൽ പുഴുങ്ങും പോലെ ആ ഒരു പച്ചക്കറിയുടെ വെള്ളത്തിൽ തന്നെ, പച്ചക്കറിയിൽ തന്നെ സ്വാഭാവികമായിട്ടൊരു ജലാംശം കാണുമല്ലോ, അതിൽ കിടന്നാണ് അത് വേകുന്നത്, പച്ചക്കറി വേവുന്നത്. അതുകൊണ്ട് തന്നെ അടിയിൽ പിടിക്കാതിരിക്കാൻ നമ്മൾ വെളിച്ചെണ്ണയുടെ കൂടെ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്താൽ ഒരിക്കലും അടിയിൽ പിടിക്കില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് കറിവേപ്പില നമ്മൾ ആദ്യമേ ഇടുന്നത്. അപ്പോൾ ഇതാ ഞാൻ കഴുകി വൃത്തിയാക്കിയ പച്ചക്കറി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ആവശ്യത്തിന് ഉപ്പും മഞ്ഞപ്പൊടിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒരു ചട്ടുകം വെച്ച് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പം ഈ ഒരു വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഒന്ന് ഉരുളി ഒന്ന് കറക്കണേ. ഉരുളി കറക്കിയാൽ മാത്രമേ ഉരുളിയുടെ എല്ലാ വശത്തേക്കും വെളിച്ചെണ്ണ പോകത്തുള്ളൂ. ഞാനത് ചെയ്തായിരുന്നു, പക്ഷേ ആ ഒരു ക്ലിപ്പ് എടുക്കാൻ വിട്ടുപോയേ. അപ്പോൾ ഉരുളി കറക്കിയിട്ടുണ്ടായിരുന്നു. ഇനി ഇതാ ഒരു ചട്ടുകം വെച്ചിട്ട് ഞാൻ നല്ലോണം ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം അടച്ച് വെച്ച് നമുക്ക് ഇത് വേവിക്കാം. അടച്ച് വെച്ച് വേവിക്കുമ്പോൾ പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇടയ്ക്കൊന്ന് നോക്കണം, അടിയിൽ പിടിക്കുന്നുണ്ടോ എന്നൊന്ന് നോക്കണം കേട്ടോ. അപ്പം നമ്മുടെ ശ്രദ്ധ എപ്പോഴും ഈ ഒരു അവിയലിൻ്റെ മേലിൽ വേണം കേട്ടോ. അതുപോലെ വേറൊരു കാര്യമുണ്ട്, നമ്മൾ ഈ ഒരു തെക്ക് വശത്തോട്ടൊക്കെ, നമ്മുടെ ഈ ട്രിവാൻഡ്രം ഭാഗത്തോട്ടൊക്കെ ഈ ഒരു അവിയലിൻ്റെ കഷ്ണം ഇടുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ അണ്ടിപ്പരിപ്പുണ്ടല്ലോ, നമ്മുടെ കാഷ്നട്ട്, കാഷ്നട്ടും കൂടെ ഇടാറുണ്ട് കേട്ടോ. പക്ഷേ എൻ്റെ കയ്യിൽ ഇവിടെ തീർന്നു പോയതുകൊണ്ട്, സ്റ്റോക്ക് തീർന്നു പോയതുകൊണ്ടാണ് ഞാൻ ഇടാത്തത്. അപ്പം അങ്ങനെ അണ്ടിപ്പരിപ്പ് ഇട്ടാലും നല്ല സ്വാദാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മൾ അവിയലിൻ്റെ കഷ്ണങ്ങളൊക്കെ ഏകദേശം വെന്ത് വരുന്നുണ്ട്. അപ്പം മുഴുവനായിട്ട് വെന്തിട്ടില്ല, ഒരു ഹാഫ് വേവ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു ഹാഫ് വേവ് ആവുമ്പോൾ നമ്മൾ ഇതിലേക്ക് പുളിക്ക് ആവശ്യമായിട്ട് ഞാൻ തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഏകദേശം കുറച്ച് തൈരേ ചേർത്തിട്ടുള്ളൂ. ഏകദേശം ഒരു ഒരു സ്പൂൺ രണ്ട് സ്പൂൺ അധികം പുളിക്കാത്ത തൈരാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ.
അത്രയ്ക്ക് ഒരുപാട് ചേർക്കുന്നില്ല, കണ്ടില്ലേ, ഒരു രണ്ട് സ്പൂണ് തൈര് മാത്രമേ ചേർത്തിട്ടുള്ളൂ, ഒത്തിരിയൊന്നും ചേർത്തിട്ടില്ല. അത് തവിയിലായതുകൊണ്ടാണ് നിങ്ങൾക്ക് ഒത്തിരിയെന്ന് തോന്നുന്നത് കേട്ടോ, ഒരുപാടൊന്നും ചേർത്തിട്ടില്ല. ഒരു ഒന്നര സ്പൂണ് രണ്ട് സ്പൂൺ അടുപ്പിച്ച് മാത്രമേ ഞാനിവിടെ തൈര് ചേർത്തിട്ടുള്ളൂ. അതും അധികം പുളിക്കാത്ത തൈരാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നല്ലോണം ഇളക്കി കൊടുക്കണം. ഇനി നിങ്ങൾക്ക് തൈര് ചേർക്കാൻ താല്പര്യമില്ലാത്തവരാണെങ്കിൽ നമുക്ക് വാളൻപുളിയില്ലേ, വാളൻപുളി ചേർത്ത് കൊടുക്കാം. വാളൻപുളിയെക്കാളും ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടുള്ളത് തൈരാണ് കേട്ടോ. അപ്പോൾ ആ ഒരു കഷ്ണങ്ങൾ പൂർണ്ണമായി വേവുമ്പോഴേക്കും നമുക്കിതിലേക്ക് ഇടാനുള്ള അരപ്പ് റെഡിയാക്കാം. അപ്പോൾ ഞാനിവിടെ അരമുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഒരു സ്പൂൺ ജീരകവും രണ്ട് പച്ചമുളകും കൂടെ ചേർത്തിട്ട് നല്ലപോലെ അരയ്ക്കുക. നല്ലപോലെ എന്ന് പറയുമ്പോൾ മഷി പോലെ അരയ്ക്കരുത്. നമ്മുടെ ഈ ഒരു എന്താ തോരനൊക്കെ അരയ്ക്കില്ലേ, അതുപോലെ ജസ്റ്റ് അരച്ചെടുക്കുക. ഒത്തിരി അങ്ങ് അരഞ്ഞ് പേസ്റ്റായി പോയാൽ കൊള്ളില്ല. നമ്മൾ ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുക എന്നൊക്കെ പറയില്ലേ, അതേപോലെ ഒന്ന് ചതച്ചെടുത്താൽ മതിയാകും. അപ്പോൾ അത് അരച്ചെടുത്തതിന് ശേഷം നമുക്കിതിലോട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ലോണം ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ആ ഒരു കഷ്ണത്തിലേക്ക് ഈ ഒരു അരപ്പ് പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു തവി വെച്ചിട്ട് നല്ലോണം ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പം അടിയിൽ പിടിക്കാതെ നമ്മൾ നോക്കണം ഇടയ്ക്കിടയ്ക്ക് അടിയിൽ പിടിക്കുന്നുണ്ടോ എന്ന കാര്യം. നമ്മളിതിൽ വെള്ളം ചേർക്കുന്നില്ല, അതുകൊണ്ട് തന്നെ നല്ലോണം ഇളക്കി കൊടുക്കണം. ഈ ഒരു ആവിയിൽ കിടന്ന് തന്നെ ഈ ഒരു അവിയൽ വേവണം. അതുപോലെ തന്നെ നിങ്ങളെ പുളിയുടെ കാര്യം പറഞ്ഞപ്പോഴാണ്, ഈ വാളംപുളിക്കായിരുന്നാലും തൈരിനായിരുന്നാലും പകരം ചിലർ മാങ്ങ, നമ്മുടെ വടക്ക് ഭാഗത്തോട്ടൊക്കെ മാങ്ങ ചേർക്കുന്നത് കേട്ടിട്ടുണ്ട് കേട്ടോ. അതും നല്ല സ്വാദാണ്. മാങ്ങ ഉണ്ടെങ്കിൽ നല്ല പുളിയുള്ള മാങ്ങ നോക്കി ഒരു രണ്ടോ മൂന്നോ കഷ്ണം മാങ്ങ ഇതിലേക്ക് അരിഞ്ഞിട്ടാൽ നമുക്ക് വാളൻപുളിയുടെ ആവശ്യമില്ല, തൈരിൻ്റെ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഏകദേശം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില കൂടെ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാമേ. കറിവേപ്പില ഇട്ടതിന് ശേഷം നല്ല പച്ച വെളിച്ചെണ്ണ കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ അവിയൽ ഏകദേശം റെഡിയായിട്ടുണ്ട്. നല്ലോണം ഒന്നും കൂടെ ഇളക്കി കൊടുക്കുക. അപ്പോൾ നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ സദ്യ സ്പെഷ്യൽ അവിയൽ ഇവിടെ തയ്യാറായി കഴിഞ്ഞു. അവിയലിൻ്റെ കൂട്ടരയ്ക്കുമ്പോഴേക്കും ചിലർ ചില ഭാഗത്തൊക്കെ വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയൊക്കെ അരയ്ക്കുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ അങ്ങനെയൊന്നും ചെയ്യാറില്ല. ഞാൻ ജീരകവും പച്ചമുളകും കറിവേപ്പിലയും മാത്രമാണ് അരയ്ക്കുന്നത്. നല്ല സ്വാദാണ്. ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം നമ്മുടെ ഇവിടെയൊക്കെ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഞാൻ ഈ വെളുത്തുള്ളിയൊന്നും അങ്ങനെ അരയ്ക്കാറില്ല. അപ്പോൾ അങ്ങനെ അരച്ച അവിയൽ വെക്കുന്നവരാണെങ്കിൽ ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് അഭിപ്രായം പറയണം. അഭിപ്രായങ്ങൾ നിങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് ഞാൻ വരും. അതുവരേക്കും ബായ്.